മാളികപ്പുറം എന്ന സിനിമയിലൂടെ പ്രശസ്തയായ ഒരു കുഞ്ഞു നടിയുണ്ട്, ദേവനന്ദ എന്നാണ് ആ കുട്ടിയുടെ പേര്. അതിനു മുമ്പ് തന്നെ 10-11ഓളം സിനിമയിൽ അത് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മാളികപ്പുറം എന്ന സിനിമയിലൂടെയാണ് കൂടുതൽ ആളുകൾ അറിഞ്ഞത്. കാരണം അത് വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. അയ്യപ്പൻ, ശബരിമല അയ്യപ്പൻ, ശബരിമല വിശ്വാസം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. പോരെങ്കിൽ അതിൻ്റെ പേര് മാളികപ്പുറം. അങ്ങനെ പ്രായമുള്ള ആളുകൾ പോലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലൊക്കെ വന്ന് കണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അത് അന്ന് ആ സിനിമ കണ്ട ഒരു വൃദ്ധൻ ഇന്നൊരു പരിപാടിയിൽ വെച്ച് ഈ കുട്ടിയെ കണ്ടപ്പോൾ, ഇത് അഭിനയിച്ച ഈ കുട്ടിയെ കണ്ടപ്പോൾ അതിൻ്റെ കാല് തൊട്ട് വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സന്തോഷം അല്ലെങ്കിൽ വിശ്വാസമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. ഇപ്പോൾ പ്രായമുള്ളൊരു മനുഷ്യനൊരു കുഞ്ഞിൻ്റെ കാലിങ്ങനെ തൊട്ട് വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും തോന്നും അത് ശരിയല്ലോ എന്ന് തോന്നും. ശരി, അതിനെ ആ വഴിക്ക് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ കിടന്ന് ട്രോളുന്നത് നമുക്ക് മനസ്സിലാകാം. അതിൻ്റെ ഒപ്പം വിഷ്വൽ മീഡിയ കൂടി ചേർന്ന് അങ്ങ് ട്രോൾ ചെയ്യേക്കുക. ഈ പ്രായമായ ഈ വൃദ്ധനെ ചേർത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസം ചേർത്ത് വെച്ചിട്ട് രണ്ടാമത് പറഞ്ഞതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഇവരുടെ ലക്ഷ്യം. കാരണം അദ്ദേഹത്തിനെ ആണ് ഈ ട്രോളുന്നത് എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസം അല്ലെങ്കിൽ ആ വിശ്വാസ സമൂഹത്തിനെയാണ് ഇവരെ ട്രോളുന്നത്. ഇനി അതിൻ്റെ ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, സാംസ്കാരിക കേരളത്തിന് നാണക്കേടാണ്, തൊലി ഉരിഞ്ഞുപോയി എന്ന തരത്തിലൊക്കെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരിക്കുന്നത്. എനിക്കത് കണ്ടപ്പം വളരെ എന്താ പറയുക, ചിരി വന്നു. കാരണം ദിവസവും രണ്ടെന്ന കണക്കിന് മദ്രസ പീഡനങ്ങൾ അരങ്ങേറുന്ന ഒരു സ്ഥലമാണ് ഈ കൊച്ചു കേരളം. കൊച്ചുകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ഇവൻ്റെ ഒന്നും തൊലി ഉരിയുന്നില്ലെങ്കിൽ ഈ നിരുപദ്രവകരമായിട്ടുള്ള ഒരു കാര്യം കണ്ടിട്ട് നിൻ്റെ ഒന്നും തൊലി ഉരിയേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായി? ഇതിലും വ്യക്തമായിട്ട് എനിക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, വേറെ നാട്ടുഭാഷയും എനിക്കറിയാം. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. അയാൾ ആ കുട്ടിയുടെ കാല് തൊട്ട് വന്നിച്ചു എന്നൊരു നിങ്ങളുടെ കണ്ണിൽ കാണുന്ന ഒരു തെറ്റും ഒരു നാണക്കേടുമാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ട്രോളുകയും അയാളെ എയറിലേക്ക് പറപ്പിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ചിലർ വീരവാദം മുഴക്കുന്നത്. ഇതിന് ആരാണ്, ഏത് കൂട്ടരാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് ഞാൻ ഇനി അടുത്ത പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് പകരം ആ വൃദ്ധൻ ഈ 8 or 9 വയസ്സുള്ള കുട്ടിയുടെ കൂടെ വന്ന ആളുകളോട് പറയുകയാണ്, ഇവളെ, ഈ കുട്ടിയെ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം, ഇന്നിപ്പോൾ കിടന്ന ട്രോളുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, ആ മറ്റേ ഒന്നും പൊടി പോലും കാണില്ലായിരുന്നു, ഒരക്ഷരം മിണ്ടില്ലായിരുന്നു, അതിനെ ഒരു ട്രോള് പോലും അവനൊന്നും പറയില്ലായിരുന്നു. ഈ അതിൻ്റെ ചൂട് പിടിച്ചുകൊണ്ട് ഈ മാതൃഭൂമിയെ മനോരമ അടക്കമുള്ള ഒരുത്തനും കമാന്ന് മിണ്ടില്ലായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ അദ്ദേഹം ചോദിച്ചാൽ അതിനെതിരെ ഹിന്ദു വിശ്വാസികളും ക്രിസ്ത്യാനികളുമൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ ഈ ചെറിയ കുട്ടിയോടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും ശാസിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കിടന്ന് അർമാദിക്കുന്ന ഈ ടീമുണ്ടല്ലോ, മിണ്ടില്ല, കമ എന്നൊരക്ഷരം മിണ്ടില്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാം ഒന്നും അത്ര നിഷ്കളങ്കമല്ല. ഒരു അവസരം കാത്തു നിൽക്കുകയാണ് അവർ ഒരു വിശ്വാസ സമൂഹത്തിനെ താറടിക്കാൻ, അവർക്കെതിരെ ട്രോളുകളായിട്ടും ഇതുപോലെ കളിയാക്കലുകളായിട്ടും വരാൻ വേണ്ടി ഒരവസരം കാത്തിരിക്കുക. അല്ലെങ്കിൽ ആർക്കും ഉപദ്രവമില്ലാത്തൊരു കാര്യം, അയാളുടെ വിശ്വാസം, അയാളുടെ സന്തോഷം, അയാൾ അയാളെക്കാളും ചെറിയൊരു കൊച്ചു കുഞ്ഞിൻ്റെ കാല് തൊട്ടെന്ന് അതിന് നിങ്ങൾക്കെന്ത്?
ഈ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിനെ കാല് തൊട്ട് വന്നിരിക്കുന്ന 80-ഉം 90-ഉം വയസ്സായിട്ടുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരെ ട്രോൾ ചെയ്തിട്ടുണ്ട്? ഇനി നരേന്ദ്രമോദിയുടെ കാല് അദ്ദേഹത്തിനെ അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ന് നിൽക്കും. പക്ഷേ അദ്ദേഹം നമ്മളെപ്പോഴും കാണുന്ന അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിനേക്കാൾ എത്ര ഇളയതാണെങ്കിലും ശരി അദ്ദേഹം തിരിച്ചു അവരുടെ കാലും ഇങ്ങനെ തൊട്ട് വന്നിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളാരും അത് വലിയ ട്രോളാറില്ലല്ലോ. കാര്യം ട്രോൾ ചെയ്യാറ് അദ്ദേഹം മൈൻഡ് ചെയ്യത്തില്ല, സംഖ്യകൾ നിങ്ങളെ കൂടി ഏറിക്കയറ്റും. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. കാരണം ഒരു കൊച്ചു പെൺകുട്ടിയുടെ കാല് ആ കുട്ടിയുടെ മുത്തച്ഛനാകാൻ പ്രായമുള്ള ഒരാൾ തൊട്ട് വന്നിച്ചതായി പിടിച്ചുകൊണ്ട് ഉള്ള വിശ്വാസം ഒരു സമൂഹത്തിന് തന്നെ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറേ ഡെക്കറേഷനും കൂടെ നിങ്ങളുടേതായിട്ട് ആഡ് ചെയ്തേക്കുകയാണ്. സാംസ്കാരിക കേരളത്തിൻ്റെ തല കുനിയുന്നു, തൊലി ഉരിഞ്ഞു പോകുന്നു. നിൻ്റെയൊക്കെ തൊലി ഈ മദ്രസ പീഡനങ്ങളുടെ വാർത്ത കേൾക്കുമ്പോൾ ഉരിയാറില്ലേ? അല്ല, എനിക്കറിയാമല്ലോ ചുറ്റും ചോദിക്കുക. കൊച്ചുകുട്ടികളെ ഈ മദ്രസയിലിട്ട് എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത് എന്ന് ഇനി ഞാൻ വിശദീകരിക്കണ്ടല്ലോ. ആ വാർത്ത പുറത്ത് വന്നിട്ടും നിൻ്റെ ഒന്നും തൊലി ഉരിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നിരുപദ്രവപരമായിട്ടുള്ളൊരു കാര്യം കണ്ടിട്ട് ഒരു മറ്റേ മോൻ്റെയും തൊലി ഉരിയേണ്ട കാര്യമില്ല. മനസ്സിലായോ? അത്രേ പറയാനുള്ളൂ.